ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ച ഓമശ്ശേരി പഞ്ചായത്തിലെ തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് ശുചിത്വ മിഷന്റെ എസ് ബി എം ഗ്രാമീൺ ഫണ്ടിൽ നിന്നും പത്ത് ദശാംശം എട്ട് ലക്ഷം രൂപ രണ്ട് ഘട്ടങ്ങളിലായി വിതരണം ചെയ്തു. ആദ്യഘട്ടങ്ങളിൽ ജനറൽ എസ് സി വിഭാഗങ്ങളിൽ നിന്നുള്ള അറുപത് പേർക്കാണ് ഫണ്ട് നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട വിതരണത്തിൽ മുപ്പത് പട്ടികജാതി കുടുംബങ്ങൾ കൂടി ഫണ്ട് കൈമാറി. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിക്കാൻ നൽകിയ നാല് ലക്ഷം രൂപയ്ക്ക് പുറമെയാണ് ശുചിമുറി നിർമ്മിക്കാൻ പന്ത്രണ്ടായിരം രൂപ വീതം തൊണ്ണൂറ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തത്. ഇതിനു പുറമെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വീതവും നൽകിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന എസ് സി വിഭാഗത്തിലെ മുപ്പത് ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ രണ്ടാം ഘട്ട ഫണ്ടിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Gangadharan പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ M M Radhamani teacher, Zainuddin Kolathakkara, Ibrahim Haji, M Sheela, village extension officer K Muhammad Hafiz എന്നിവർ സംസാരിച്ചു.